Hi Pranav, I am your big fan.
മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന താരപുത്രനാണ് pranav mohanlal. താരജാട തീരെയില്ലാതെ അടുത്ത വീട്ടിലെ പയ്യൻ എന്ന ഇമേജ് കൂടി പ്രണവിനുണ്ട്. സാധാരണ ആരാധകർ ഫോട്ടോ എടുക്കാൻ വന്നാൽ ഒരു ജാടയും കൂടാതെ നിൽക്കുന്ന താരം കൂടുതലും ആളുകളിൽ നിന്നും അകന്നു നിൽക്കാനാണ് പതിവ്. എന്നാൽ താരം ജർമ്മനിയിൽ എത്തിയപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണിപ്പോൾ വൈറൽ. മലയാളികൾക്ക് കൂടെ നിൽക്കുന്ന മദാമ പ്രണവിന്റെ കാമുകിയാണെന്നും കൊച്ചുകള്ളൻ എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. അച്ഛൻ പ്രാണവേദനയിൽ നിൽക്കുമ്പോൾ മകൻ അടിച്ചു പൊളിച്ചു നടക്കുന്നു എന്നൊക്കെയുള്ള തമാശ കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. എന്നാൽ ഇനി പ്രണവിന്റെ ഒരു പാൻ ഇന്ത്യൻ സിനിമ ജനതാ ഗ്യാരേജ് സംവിധായകൻ അടുത്ത വർഷം തുടങ്ങുമെന്നും അതിലൂടെ പ്രണവ് പാൻ ഇന്ത്യൻ താരമാകുമെന്ന സന്തോഷ വാർത്തയും കഴിഞ്ഞ ദിവസം പ്രമുഖ പേജ് വഴി പുറത്തു വന്നതും പ്രണവ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. നിങ്ങളൊരു പ്രണവ് ഫാൻ ആണെങ്കിൽ I like Pranav എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.